ലെൻസ്ഫെഡ് ഒറ്റപ്പാലം ഏരിയ സമ്മേളനം തിരുവാഴിയോട് ദേവപദം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. ഏരിയ പ്രസിഡന്റ് രാജേഷ് എമ്മിന്റെ അധ്യക്ഷതയിൽ നടന്ന സമ്മേളനം ഒറ്റപ്പാലം എംഎൽഎ കെ പ്രേംകുമാർ ഉദ്ഘാടനം ചെയ്തു.
Thank you, thank you, sir.
അതിനുതകുന്ന നിലയിലുള്ള തൊഴിൽ സാഹചര്യം ഉറപ്പുവരുത്താൻ സാധിക്കുക. ഇന്ന് കേരളത്തിൽ എങ്ങനെയാണ് നമ്മുടെ നാടിന്റെ പൊതുവിലുള്ള വളർച്ചയ്ക്ക്, മുന്നേറ്റത്തിന് സഹായകരമായിട്ടുള്ള നിലപാട് സ്വീകരിക്കാൻ കഴിയുക എന്ന് ചിന്തിക്കുകയും അതിനുവേണ്ടി നല്ല നിലയിൽ ഇടപെടുകയും ചെയ്യുന്ന ഒരു ഗവൺമെന്റാണ് ഇന്ന് കേരളത്തിലുള്ളത് എന്ന് പൊതുവിൽ നമുക്ക് പറയാൻ സാധിക്കും. വർഷത്തിനിടയിലുള്ള വൻകിട പ്രൊജക്ടുകളിൽ ഒന്നാണ് വിഴിഞ്ഞം പദ്ധതി. വിഴിഞ്ഞം പദ്ധതിയുടെ ചെലവ് 6000 കോടി രൂപയാണ്. എന്നാൽ കഴിഞ്ഞ ഒരു 9 വർഷത്തിനിടയിൽ നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യക്ഷേമ പെൻഷനായിട്ട് വിതരണം ചെയ്ത സംഖ്യ എന്ന് പറഞ്ഞാൽ 93,000 കോടി രൂപയാണ്.
വെള്ളിനേഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയലക്ഷ്മി മുഖ്യാതിഥിയായി പങ്കെടുത്തു. ജില്ലാ പ്രസിഡന്റ് വി ആർ കൃഷ്ണകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി രാജേഷ് എസ്, ജില്ലാ ട്രഷറർ രാജേഷ് വി, സംസ്ഥാന സമിതി അംഗങ്ങളായ എം വി കണ്ണൻ, മുഹമ്മദ് അലി പി ടി, ജില്ലാ in charge Ramesh V, area treasurer Mahesh K, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ മണികണ്ഠൻ M V, Anoop K T, Sajeev T P എന്നിവർ സംസാരിച്ചു. സമ്മേളനത്തോടനുബന്ധിച്ച് നിർമ്മാണ മേഖലയുമായി ബന്ധപ്പെട്ട് നിരവധി സ്റ്റാളുകൾ പ്രദർശിപ്പിച്ചു. സമ്മേളനത്തിൽ പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. President Manikandan M V, secretary Sanoj M, treasurer Mithun K, vice പ്രസിഡന്റുമാർ പ്രബല എ കെ, സജീവ് ടി പി, ജോയിന്റ് സെക്രട്ടറിമാർ ശ്രീജിത്ത് എൻ എസ്, സുജിത് കെ.